കൊടുങ്ങല്ലൂരിലെ CPIM പ്രവർത്തകൻ കെ യു ബിജു കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട BJP നേതാവിനൊപ്പം ഏരിയ സെക്രട്ടറി വേദി പങ്കിട്ടതിൽ വിവാദം. ഡി എസ് സിനിമാസിന്റെ കൊടുങ്ങല്ലൂരിലെ തിയേറ്റർ ഉദ്ഘാടന വേദിയിലാണ് C P M area secretary K R ജൈത്രനും കോടതി വെറുതെ വിട്ട BJP നേതാവ് എ ആർ ശ്രീകുമാറും വേദി പങ്കിട്ടത്. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, വിചിത്രമായ ഒരു ഐക്യപ്പെടലാണ്. എന്താണ് ഇക്കാര്യത്തിൽ വേദി പങ്കിട്ട സി പി എം നേതാവിന് പറയാനുള്ളത്?
ഒരു കാലത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു കെ ആർ ബിജുവിൻ്റെ കൊലപാതകം. കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ അതുപോലെ തന്നെ പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും രാഷ്ട്രീയ അക്രമങ്ങൾക്കും ഇടവരുത്തിയ ഒരു കൊലപാതകമായിരുന്നു. ഈ കൊലപാതകത്തിൽ പ്രതികളായവരെ മുഴുവൻ വെറുതെ വിട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിലെ കോടതി ഉത്തരവിട്ടിരുന്നത്. ഇതിൽ മുഖ്യപ്രതിയും അന്ന് കൊടുങ്ങല്ലൂരിലെ BJP യുടെ ഏറ്റവും ഉന്നതനായ നേതാവുമായിരുന്ന ശ്രീകുമാർ, അയാൾ ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതികളായിരുന്നു. ഇവരെല്ലാം വെറുതെ വിട്ടിരുന്നു. ഇവരെല്ലാവരും ഒരു വേദി പങ്കിട്ടതാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദിലീപ്, നടൻ ദിലീപ് ഇവരെ ഈ ക്രിസ്മസ് ദിനത്തിൽ കൊടുങ്ങല്ലൂരിൽ ഡി സിനിമാസ് ആരംഭിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് C P M area secretary അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട ശ്രീകുമാറും ഒന്നിച്ചു ചേർന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും ഒന്നിച്ച് ഒരു വേദി പങ്കെടുക്കുന്നത്. ഈ കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും വലിയ പരാതികളും സി പി എം പ്രവർത്തകർക്ക് നിലവിൽ ഉണ്ട്. വേണ്ട രീതിയിൽ കേസ് നടത്തിയില്ല, അതുകൊണ്ടാണ് ഇത്തരമൊരു പരാജയം സംഭവിച്ചത്. കൊലപാതകികൾ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്ന വലിയ വിമർശനം നിലനിൽക്കുമ്പോഴാണ് ഈ കേസിൽ വെറുതെ വിട്ട ശ്രീകുമാർ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയും ഒരു വേദി പങ്കെടുക്കുന്നത്. ഇതാണിപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്ക്, പ്രത്യേകിച്ച് പാർട്ടിക്ക് പൊതുപ്രവർത്തകർക്കിടയിൽ, പാർട്ടി പ്രവർത്തകർക്കിടയിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വിവാദം എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്മൃതി.
ശരി, സി പി.